പിന്നെ നമ്മുടെയൊക്കെ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഗൂഗിൾ പേയിൽ മിക്ക ആളുകളും രണ്ട് അക്കൗണ്ട്, ഇപ്പോൾ രണ്ട് അക്കൗണ്ട് നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് അക്കൗണ്ടും നമ്മൾ ഗൂഗിൾ പേയിൽ ആഡ് ചെയ്ത് കൊടുക്കും അല്ലേ? അത്തരത്തിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഗൂഗിൾ പേയിലെ രണ്ട് അക്കൗണ്ടുകളിൽ ഇപ്പോൾ ഒരു അക്കൗണ്ടിലെ എമൗണ്ട് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ മറ്റുള്ള ആളെ കൊണ്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് തന്നെ സ്വയം ഗൂഗിൾ പേയിൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇപ്പോൾ ഇത് ഇത്ര എങ്ങനെയാണ് ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് സെൽഫ് ട്രാൻസ്ഫർ ചെയ്യാം എന്ന് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ കാണുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് മുമ്പ് ഇറങ്ങിയതാണ്. അങ്ങനെ ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ കാണുന്നില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പല വീഡിയോസിൻ്റെയും താഴെ അങ്ങനെയൊക്കെ പറയുന്നത് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾ അറിയുന്ന ആളുകളാണെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ പേ എടുക്കുക കേട്ടോ. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ടേ മുകളിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക, സെൽഫ് ട്രാൻസ്ഫർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഓപ്പൺ ആയിട്ട് വരും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് അക്കൗണ്ടുള്ള ആളുകൾക്ക് കേട്ടോ ഇങ്ങനെ വരികയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. അതിനപ്പോൾ ശേഷം നമ്മൾ സെൽഫ് ട്രാൻസ്ഫർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ എത്ര അക്കൗണ്ട്, രണ്ട് അക്കൗണ്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു ഫെഡറൽ ബാങ്കും ഒരു സ്റ്റേറ്റ് ബാങ്കും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫെഡറൽ ഏതെന്ന് ഇപ്പോൾ മുകളിൽ കണ്ടോ, select bank account from transfer from. ഇപ്പോൾ ഇതിൽ ഏതാ വേണ്ടത്? ഇപ്പോൾ ഫെഡറലിന് ഏതൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഫെഡറലിൽ നിന്ന് എന്താ പറയുക സ്റ്റേറ്റ് ബാങ്കാണ് ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെലക്ട് കണ്ടോ. ഇപ്പോൾ മുകളിലുള്ള അക്കൗണ്ടിൽ നിന്നും താഴെയുള്ള അക്കൗണ്ടിലേക്കാണ് വരുന്നത്. ഇപ്പോൾ മുകളിൽ സ്റ്റേറ്റ് ബാങ്കാണ് കിടക്കുന്നത്, താഴെ ഫെഡറലാണ് കിടക്കുന്നത്. ഇനി അതല്ല നേരെ തിരിച്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ മുകളിൽ ഫെഡറൽ ബാങ്ക് കിടക്കുന്നുണ്ട്, ഇവിടെ താഴെ സ്റ്റേറ്റ് ബാങ്ക് കിടക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുകളിൽ select bank account to transfer from എന്നുള്ളിടത്ത് നമ്മൾ ഏത് അക്കൗണ്ടിൽ നിന്നാണ് വിടേണ്ടത് വെച്ചാൽ ആ അക്കൗണ്ടും, താഴെ ടു സ്വീകരിക്കാനുള്ളത് ഏത് അക്കൗണ്ടാണെന്ന് വെച്ചെങ്കിൽ ആ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് അടിക്കുക. ജസ്റ്റ് വെറുതെ ഒരു എമൗണ്ട് അടിക്കുക, അതിന് ശേഷം ഓക്കെ കൊടുക്കുക. ട്രാൻസ്ഫർ നോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ നോർമൽ പേയ്മെൻറ്റ് അടക്കുന്നത് പോലെ അടച്ച് ഇപ്പോൾ ആ എമൗണ്ട് മറ്റേ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലാണ് സെൽഫ് ട്രാൻസ്ഫർ ചെയ്യുക കേട്ടോ. ഇതറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.